മഴവില്ലഴകിൻ ചന്തം നിറച്ച് മങ്ങാട്ടുകുളം നവീകരണം പൂർത്തിയായി. സംസ്ഥാന സർക്കാർ 1 കോടി രൂപ ചിലവഴിച്ചാണ് അതിമനോഹരമായി മങ്ങാട്ടുകുളം നവീകരിച്ചത്. വിവിധ വർണ്ണങ്ങളിലുള്ള പടിക്കെട്ടുകൾ, വിശ്രമിക്കാൻ ഇരിപ്പിടങ്ങൾ, നടക്കാൻ റാമ്പുകൾ മാങ്ങാട്ടുകുളത്തിന്റെ ഭംഗി വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. നേരിട്ടെത്തി സന്ദർശിച്ചാൽ മാത്രമേ കുളത്തിന്റെ മനോഹാരിതയും വലിപ്പവും സൗകര്യങ്ങളുമെല്ലാം പൂർണ്ണമായി മനസ്സിലാക്കാനാവൂ. നാഗലശ്ശേരി പഞ്ചായത്തിലെ ഏറ്റവും വലിയ ജലസംഭരണിയാണ് മാങ്ങാട്ടുകുളം. ഏകദേശം 1 ഏക്കറിലധികം സ്ഥലത്താണ് ഈ കുളം വിശാലമായി കിടക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ പര്യടന സമയത്ത് സ്ഥാനാർത്ഥിയായ എം.ബി. രാജേഷ് ഈ പ്രദേശത്ത് ചെന്നപ്പോഴാണ് അവിടെയുള്ള കൃഷിക്കാരും നാട്ടുകാരും ഈ കുളത്തിന്റെ പ്രത്യേകതയും ആവശ്യകതയും ശ്രദ്ധയിൽപ്പെടുത്തിയത്. തീർത്തും നാശോന്മുഖമായ അവസ്ഥയിലുള്ള ഈ ജലസംഭരണിയെ നിലനിർത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് അന്ന് വാഗ്ദാനം നൽകിയതായിരുന്നു. 40 ഹെക്ടറിലധികം വരുന്ന കൃഷിസ്ഥലത്ത് ജലസേചനം ലഭ്യമാക്കുന്നതിനും പൊതുജനങ്ങൾക്ക് കുളിക്കുന്നതിനും മറ്റും ഈ കുളം ഉപയോഗപ്രദമാക്കാൻ കഴിയും. വലിയൊരു ജലസംഭരണി എന്ന നിലയ്ക്ക് 2023-24 വർഷത്തെ സംസ്ഥാന ബജറ്റിലാണ് നാഗലശ്ശേരി പഞ്ചായത്തിലെ ചെറുചാൽപ്രത്തെ കുളത്തിന്റെ നവീകരണത്തിന് 1 കോടി രൂപ നീക്കിവച്ചിരുന്നത്. അതിന്റെ നവീകരണമാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി ജലസ്രോതസ്സുകൾ വീണ്ടെടുക്കുന്നതിന്റെ ഭാഗമായി വിവിധ പഞ്ചായത്തുകളിലായി കുളങ്ങളും ജലസംഭരണികളും നവീകരിക്കുന്നുണ്ട്. വിസ്തൃതിയിലും ജലലഭ്യതയിലും കൃഷികാര്യങ്ങളിലും ഒന്നാമതായ കുളത്തിന്റെ നവീകരണം വളരെ വേഗത്തിലാണ് പ്രവൃത്തി നടത്തി പൂർത്തിയാക്കിയത്. ഇതോടെ പ്രദേശത്തെ കൃഷിക്കും ജലക്ഷാമത്തിനും ഏറെക്കുറെ പരിഹാരമാകും. 84 ലക്ഷം രൂപ വകയിരുത്തി കപ്പൂർ പഞ്ചായത്തിലെ ചിറാക്കുളത്തിന്റെയും 75 ലക്ഷം രൂപ ചിലവഴിച്ച് പരുതൂർ പഞ്ചായത്തിലെ കൊടിക്കുന്ന് ക്ഷേത്രക്കുളത്തിന്റെയും പ്രവൃത്തികളും നടന്നുവരുന്നുണ്ട്. നാഗലശ്ശേരിയിലെ മാങ്ങാട്ടുകുളത്തിന് 100 വർഷത്തിലധികം പഴക്കമുണ്ട്. കുളം കാടുപിടിച്ചും പായൽ നിറഞ്ഞും പാർശ്വഭിത്തികൾ ഇടിഞ്ഞും നാശത്തിന്റെ വക്കിലായിരുന്നു. കുളങ്ങളുടെ കാര്യമെടുത്താൽ വിസ്താരമേറിയ വലിയ ജലസ്രോതസ്സാണ് മാങ്ങാട്ടുകുളം. ഒരു കാലത്ത് പ്രദേശത്തുകാർ കാർഷിക മേഖലയ്ക്കും കുടിവെള്ള ലഭ്യതയ്ക്കും വലിയ ആശ്രയമായിരുന്നു മാങ്ങാട്ടുകുളം. ഇത് നവീകരിക്കണമെന്ന കർഷകരുടെയും ജനങ്ങളുടെയും ആവശ്യപ്രകാരം പ്രത്യേക ജലസംരക്ഷണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 1 കോടി രൂപ നവീകരണത്തിനായി അനുവദിച്ചത്. കുളത്തിലെ ചെളി മുഴുവനായി നീക്കം ചെയ്ത് ആഴം വർദ്ധിപ്പിക്കൽ, ചുറ്റുഭാഗവും പുതിയ പടവുകൾ, പാർശ്വഭിത്തി നിർമ്മാണം, സംരക്ഷണവേലി നിർമ്മാണം തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് നവീകരണത്തിന്റെ ഭാഗമായി നടത്തിയത്. 40 ഹെക്ടറിലധികം വരുന്ന കൃഷിസ്ഥലത്ത് ജലസേചനം ലഭ്യമാക്കുന്നതിനും പൊതുജനങ്ങൾക്ക് കുളിക്കുന്നതിനും കുട്ടികൾ നീന്തൽ അഭ്യസിക്കുന്നതിനും ഉപയോഗിക്കാവുന്ന കുളത്തിന്റെ നിർമ്മാണം വേനലവധിക്കാലത്ത് തന്നെ പൂർത്തിയായതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാർ.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.